നമസ്കാരം, നയൻറ്റി വൺ ന്യൂസിലേക്ക് സ്വാഗതം. milna എന്നു പേരുള്ള പാൽ കവർ കണ്ടാൽ നമുക്കൊരിക്കലും തിരിച്ചറിയാൻ സാധിക്കില്ല അത് വ്യാജനാണെന്ന്. മിൽമയുടെ അതേ കവർ പാറ്റേൺ, ലെറ്റർ സ്റ്റൈൽ പോലും മിൽമയുടേത്. പക്ഷേ ഈ വ്യാജ milna kottayam പാല ആസ്ഥാനമാക്കിയുള്ള നൂറ് ശതമാനം ഒരു സ്വകാര്യ പാൽ കമ്പനിയാണ്. ജനങ്ങളെ മിൽമയുടെ പേരിൽ പറ്റിച്ചതിന് ഒരു കോടിയിലധികം രൂപ ഈ സ്ഥാപനത്തിന് ഇപ്പോൾ കോടതി പിഴ ചുമത്തിയിട്ടുണ്ട്. മലയാളത്തിന്റെ സ്വന്തം ബ്രാൻഡാണ് milma. നമ്മൾ മിൽമയുടെ പാൽ തന്നെയാണ് വാങ്ങേണ്ടത്. അതല്ലെങ്കിൽ പശുക്കറവയുള്ള വീടുകളിൽ നിന്നും പാൽ വാങ്ങി നമുക്ക് ഉപയോഗിക്കാം. അതല്ലാതെ മാർക്കറ്റിലെത്തുന്ന സ്വകാര്യ പാൽ കമ്പനികളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സുതാര്യമല്ല. പല തരത്തിലാണ് ഇവർ നമ്മളെ പറ്റിക്കുന്നത്. milma അഞ്ഞൂറ് മില്ലി ലിറ്റർ, അതായത് അര ലിറ്റർ ഇരുപത്തിയെട്ട് രൂപയാണ്. എന്നാൽ മറ്റു ചില സ്വകാര്യ കമ്പനികളുടെ നാനൂറ്റി അൻപത് മില്ലി ലിറ്റർ പാലിന്റെ വില ഇരുപത്തൊൻപത് രൂപയാണ്. ആ കവർ കണ്ടാൽ നമുക്കൊരിക്കലും മനസ്സിലാകില്ല ഇതിൽ അൻപത് മില്ലി കുറവാണെന്ന്. പക്ഷെ നാനൂറ്റി അൻപത് എം എൽ എന്ന് വ്യക്തമായി അതിൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇനി പേരുകളൊന്നും തന്നെ ഇല്ലാതെ വെറും വെള്ള പ്ലാസ്റ്റിക് കവറുകളിലുള്ള വ്യാജൻ സൂപ്പർ മാർക്കറ്റുകളിൽ ഉൾപ്പെടെ ലഭ്യമാണ്. ഇതൊക്കെ വാങ്ങി ഉപയോഗിച്ച് ഭക്ഷ്യവിഷബാധയേറ്റാൽ ആരാണ് ഉത്തരവാദികൾ? ഏറ്റവും കൂടുതൽ പാൽ ഉപയോഗിക്കുന്ന വിഭാഗത്തിൽ നമ്മൾ മലയാളികളും പെടും. പക്ഷേ കേരളത്തിൽ ഉപയോഗിക്കുന്നതിൻ്റെ നാൽപ്പത് ശതമാനത്തോളം പാൽ തമിഴ്നാട് ഉൾപ്പെടെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്നവയാണ്. ഇതിലൊക്കെ വിശ്വാസയോഗ്യമായത് വളരെ കുറവാണ്. പശുകൃഷിയിലൂടെ ലാഭം നേടാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനമല്ല കേരളം. കാരണം പലതാണ്. അതിലേറ്റവും പ്രധാനം ചെറിയ വിലയിൽ പശുത്തീറ്റ പൂർണ്ണമായും ഉൽപ്പാദിപ്പിക്കുവാനുള്ള സംവിധാനങ്ങൾ നമുക്കില്ല എന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്തുന്ന റെഡിമെയ്ഡ് കാലിത്തീറ്റയുടെ വില അവർ ആഴ്ചയിലൊരിക്കൽ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് നേരിട്ട് ഇത് നിയന്ത്രിക്കുവാൻ സാധിക്കുകയുമില്ല. മറ്റൊന്ന്, പശുക്കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പാലിൻ്റെ നല്ലൊരു ശതമാനം milma സൊസൈറ്റിയിൽ എത്തുന്നില്ല. കാരണം സൊസൈറ്റിയിൽ കർഷകന് ഒരു ലിറ്റർ പാലിന് മുപ്പത്തിയഞ്ച് രൂപയാണ് ലഭിക്കുന്നതെങ്കിൽ പുറത്ത് വീടുകളിൽ ഇതേ പാൽ നൽകിയാൽ ലിറ്ററിന് അറുപത് മുതൽ അറുപത്തിയഞ്ച് രൂപ വരെ കർഷകന് ലഭിക്കും. മതിയായ പുൽകൃഷിയുടെ അഭാവം, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വൈക്കോലിൻ്റെ താങ്ങാൻ സാധിക്കാത്ത വില ഒക്കെ കൂടി നോക്കുമ്പോൾ പശുകൃഷി എന്നത് കേരളത്തിൽ ഒരു വലിയ നഷ്ടക്കച്ചവടം തന്നെയാണ്.
നമ്മൾ പറഞ്ഞു വന്നത് വ്യാജ പാലിനെ കുറിച്ചാണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ സജീവമായി പാൽ കച്ചവടം നടത്തുന്നത് തമിഴ്നാട് സ്വദേശികളാണ്. നമ്മുടെ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പാലിൽ ധാരാളമായി വെള്ളം ചേർത്തും കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയുള്ള കൃത്രിമ രാസപദാർത്ഥങ്ങൾ കൂട്ടിക്കലർത്തിയും അവർ നമ്മളെ നന്നായി പറ്റിക്കുന്നു, നമ്മുടെ ആരോഗ്യം അപകടത്തിൽ ആക്കുന്നു. ദിവസവും പാൽ ഉപയോഗിക്കുന്ന നമ്മൾ മലയാളികൾ അതിൻ്റെ ക്വാളിറ്റി നിർബന്ധമായും പരിശോധിക്കേണ്ടതാണ്. വീടുകളിൽ നിന്നും പരിശുദ്ധമായ പാൽ വാങ്ങുക എന്നതാണ് ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ മിൽമയുടെ പാൽ വാങ്ങി ഉപയോഗിക്കുക. അതും കിട്ടാതെ വന്നാൽ മാത്രമേ വിശ്വാസയോഗ്യമായ ചുരുക്കം സ്വകാര്യ കമ്പനികളുടെ പാൽ വാങ്ങി ഉപയോഗിക്കാവൂ. ഒരു പേര് പോലും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത വ്യാജന്മാരെയും വഴിയിടങ്ങളിൽ കലക്കി വച്ചിരിക്കുന്ന ചുണ്ണാമ്പ് വെള്ളവുമൊക്കെ വാങ്ങി ഉപയോഗിച്ച് അസുഖങ്ങൾ വരുത്താതിരിക്കുക, കരുതിയിരിക്കുക.